രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടിയ പിന്തുണ അത് യഥാർത്ഥത്തിൽ വി ഡി സതീശനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇവിടെ മന്നം ജയന്തി പൊതുസമ്മേളനത്തിലെ മുഖ്യപ്രഭാഷകൻ, അതുപോലെ തന്നെ ഇരുപത്തിയെട്ടാം തീയതി Vaikom S N D P taluk union സംഘടിപ്പിക്കുന്ന ആശ്രമം ഹൈസ്കൂളിൽ നടക്കുന്ന ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ സമ്മേളനം, ഈ രണ്ട് പരിപാടികളിലും രമേശ് ചെന്നിത്തല വരുമ്പോൾ അതിലെ പൊതുവായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കെ കരുണാകരന് ശേഷം എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും ഒരേപോലെ സ്വീകാര്യനായ, ഒരേ സമയത്ത് രണ്ട് സംഘടനകളും അല്ലെങ്കിൽ രണ്ട് സംഘടനകളുടെയും ജനറൽ സെക്രട്ടറിമാർ ഒരേപോലെ എൻഡോഴ്സ് ചെയ്യുന്ന മറ്റൊരു നേതാവിനെ നമ്മൾ ഈ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല എന്നതാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വാചകം തന്നെ നോക്കൂ, പ്രതിപക്ഷ നേതാവിന് പക്വതയില്ല, വെറുപ്പ് വിലയ്ക്ക് വാങ്ങുന്നയാളാണ് വി ഡി സതീശൻ എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. വി ഡി സതീശൻ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലെയും ഒക്കെ ചേർത്ത് നിർത്തുമ്പോൾ അകന്നു പോകുന്ന മുതിർന്ന നേതാക്കളെ കുറിച്ചുകൂടി മനസ്സിലാക്കേണ്ടതുണ്ടല്ല. യുവനിരയുടെ മാത്രം പിന്തുണ കൊണ്ടല്ല കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും കോൺഗ്രസിന്റെ അണികളും എല്ലാം ചേരുന്ന ആ ഒരു പ്രസ്ഥാനം ഇത്രയും കാലം വളർന്നിട്ടുള്ളത് എന്നതുകൂടി മനസ്സിലാക്കണം. ഇരുപത്തിനാല് മണിക്കൂർ തിരി തികയുന്നതിന് മുൻപ് തന്നെ വി ഡി സതീശൻ ഇവിടെ നിലപാട് മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. എം എം ഹസൻ തൊട്ടു പിന്നാലെ എത്തി സതീശന്റെ നിലപാടിൽ മാറ്റമുണ്ട്. അതായത് നമ്മൾ വിലയിരുത്തുന്നതല്ല, എം എം ഹസൻ തന്നെ പറയുകയാണ് വി ഡി സതീശന്റെ പഴയ നിലപാടൊന്നും അല്ല കേട്ടോ, ഇപ്പോൾ ആ നിലപാടൊക്കെ മാറിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ആ മാറ്റത്തിന് പിന്നിൽ സത്യസന്ധതയില്ല എന്നതാണ് എന്റെ വിലയിരുത്തൽ. കാരണം സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ല എന്നൊക്കെ പറയുന്നയാൾ അത് പെട്ടെന്ന് തിരുത്തുന്ന തിരുത്തുന്നു എന്ന ഒരു രീതിയിലേക്കൊന്നും വരുന്നില്ല. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന പരിശോധിക്കും, അടുത്ത കാലത്തായി നാക്കുപിഴയോ മോശമായി സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തിരുത്തും. എന്നാൽ പിന്നെ ഡയറക്റ്റായിട്ട് പറഞ്ഞുകൂടെ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങി എന്ന് പറഞ്ഞത് എനിക്ക് തെറ്റിപ്പോയി? അത് പറയുന്നതിന് പകരം ഇത്രയും വളഞ്ഞ് മൂക്കിൽ പിടിക്കുന്നത് എന്തിനാണ് വി ഡി സതീശൻ? രമേശ് ചെന്നിത്തലയെ നല്ല പേടിയായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. രമേശ് ചെന്നിത്തല ആക്റ്റീവായി വരുന്നതിനെ വി ഡി സതീശൻ നല്ല രീതിയിൽ ഭയക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രമേശ് ചെന്നിത്തലയെ ഒരു വശത്തേക്ക് ഒതുക്കണം, അതിന് കൃത്യമായി സമുദായ നേതാക്കളുടെയൊക്കെ പിന്തുണ തന്നിലേക്ക് കൊണ്ടുവരണം. അതിനിടയിൽ പറയുന്ന ഒരു സെന്റൻസ്, മന്നം ജയന്തി സമ്മേളനത്തിൽ ചെന്നിത്തലയെ മുഖ്യപ്രഭാഷകനായി വിളിച്ചത് അത് നല്ലതാണ്, ഗുണം ലഭിക്കുന്നത് കോൺഗ്രസിനും യു ഡി എഫിനുമാണ്. അപ്പോൾ രമേശ് ചെന്നിത്തല കോൺഗ്രസിനും യു ഡി എഫിനുമൊക്കെ നല്ല ഗുണമുണ്ടാക്കുന്ന ഒരു നേതാവാണ്, മുതിർന്ന നേതാവാണ് എന്ന ഒരു തിരിച്ചറിവിലേക്ക് വരാൻ എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ഒക്കെ പരസ്യ പിന്തുണ അവർ പറയുന്ന രീതിയിലേക്ക്, അത് കൃത്യമായി അവരുടെ സമ്മേളനങ്ങളിൽ ക്ഷണിക്കുന്ന രീതിയിലേക്ക് എത്തേണ്ടിയിരുന്നോ എന്നതാണ്. എനിക്ക് മാത്രം പോരല്ലോ ബന്ധം, എല്ലാവർക്കും വേണ്ടേ എന്ന് ഇന്ന് ചോദിച്ച വി ഡി സതീശൻ ഇതൊക്കെ കുറച്ച് നേരത്തെ തിരിച്ചറിയണമായിരുന്നു എന്നതാണ് എന്റെ അഭിപ്രായം. ഒരു പരിപാടിയിൽ തന്നെ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് എന്നെ വിളിക്കാത്തത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, N S S general secretary G Sukumaran Nair കൃത്യമായ തീരുമാനമെടുത്തു തന്നെയാണ് രമേശ് ചെന്നിത്തലയെ പരിപാടിയിലേക്ക് വിളിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. സമുദായ സംഘടനകൾ അവർക്ക് കൂടുതൽ അടുപ്പവും ബന്ധവും ഒക്കെ ഉള്ളവരെ തന്നെയാണ് പരിപാടികൾക്ക് വിളിക്കുന്നത്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയെ വിളിച്ചത്. ഇനി രാഷ്ട്രീയവും മതവും തമ്മിൽ ഒരു അകലം വേണം, അതാണ് എന്റെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മതേതരനാകാനായിട്ട് ഇന്നും വി ഡി സതീശൻ ശ്രമിക്കുന്നത് കണ്ടു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനൊന്നിന് പറവൂരിൽ പോയി N S S general secretary G Sukumaran Nair V D Satheesan കൊടുത്ത ഒരു മറുപടിയുണ്ട്.
പെരുന്നയിൽ എൻ്റെ അടുത്ത് വന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയും മുമ്പാണ് ഒരു മത സാമുദായിക സംഘടനകളുടെയും തിണ്ണ നിരങ്ങുന്ന സമ്പ്രദായം തനിക്കില്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞതെന്ന് പറയുന്നു. അതേ ഇരുപത്തിനാല് മണിക്കൂറാണ് കഴിഞ്ഞ ദിവസത്തെ ആ, പ്രതികരണത്തിൽ നിന്ന് നമ്മളിപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ആ, കാണുന്നത്. എന്തായാലും രമേശ് ചെന്നിത്തലയെ കൃത്യമായി എൻ എസ് എസും എസ് എൻ ഡി പിയും സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ പിന്തുണ കണ്ട്, ആ പിന്തുണ മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയും രമേശ് ചെന്നിത്തലയ്ക്കാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ വി ഡി സതീശൻ കുറച്ച് താഴേക്ക് ഇറങ്ങാൻ തയ്യാറായിരിക്കുന്നത്. ഇത്രയും നാൾ ഞാൻ ഞാൻ എന്ന ഭാവത്തോടെ മുകളിലിരുന്ന് താഴേക്ക് നോക്കുകയായിരുന്നു. ഇപ്പോൾ താഴേക്ക് കുറച്ചിറങ്ങിയിട്ടുണ്ട്. ആ, നിലത്ത് തൊട്ട് എല്ലാവരെയും സമഭാവത്തിൽ കാണുന്ന രീതിയിലേക്ക് വി ഡി സതീശൻ മാറിയാൽ അദ്ദേഹത്തിന് കൊള്ളാം. ഇത് പ്രായോഗിക പ്രതികരണമല്ല, ഇത് നിൽക്കക്കള്ളിയില്ലാതെ നടത്തിയ കൈവിട്ടു പോകും കാര്യങ്ങളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നടത്തിയ പ്രതികരണമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.